ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rajinas vlogിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു breakfast റെസിപ്പിയുമായിട്ടാണ്. സാധാരണ ഗോതമ്പ് പൊടി എല്ലാ വീട്ടിലും ഉണ്ടാവില്ലേ, അത് വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. വീഡിയോയിലോട്ട് പോകാം. ഒരു കപ്പ് ഗോതമ്പ് പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്കിനി ഒരു കപ്പ് വെള്ളമൊഴിച്ച് കൊടുക്കാം. നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് കട്ടിയായിട്ടാണുള്ളത്. അതിലേക്ക് അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. സാധാരണ നോർമൽ വാട്ടർ തന്നെയാണ് ഒഴിച്ചിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ പാകം. അപ്പോൾ 1.5 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പ് പൊടിയായി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ കഴിക്കാൻ കുറച്ച് ചിക്കൻ പുരട്ട് കൂടി തയ്യാറാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് 600 ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 3/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി അരമണിക്കൂർ സമയമില്ലെങ്കിൽ 15 മിനിറ്റെങ്കിലും വെക്കണേ. ഇനി മിക്സിയുടെ ജാറിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത് ചേർക്കാം. ഒരു മീഡിയം സൈസ് ഇഞ്ചി ചെറുതായി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുക്കാം. വെള്ളം ചേർക്കരുത് കേട്ടോ. അതിനുശേഷം ഒരു 15 ചെറിയ വെളുത്തുള്ളി അല്ലി, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഈ ടൈമിൽ നന്നായിട്ട് അരയേണ്ട ആവശ്യമില്ല. ഇനി ഒരു കടായി അടുപ്പിൽ വെക്കാം. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 4 ഗ്രാമ്പു, 2 ഏലക്കായ, ഒരു ചെറിയ കഷ്ണം പട്ട എന്നിവ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ 2 സവാള നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഒന്ന് സോഫ്റ്റായിട്ട് വരുമ്പോൾ ഇതിലേക്ക് മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം.
പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ തീ ഒരു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടി പിടിച്ച് പോകും. ഇതിലേക്ക് ഇനി റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് അര കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അതിനുശേഷം നന്നായിട്ട് ഇത് യോജിപ്പിച്ചെടുക്കാം.
ഇതിനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു 15 മിനിറ്റാണ് വേവിച്ചത്. മീഡിയം ഫ്ലെയിമിലാണ് തീയിട്ട് കൊടുത്തിരിക്കുന്നത്. ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കാം. ഒരു നാരങ്ങയുടെ നീരാണ് ചേർത്തിരിക്കുന്നത്. നമ്മൾ ഇതിലേക്ക് തക്കാളി ചേർത്തിട്ടില്ല, അതിന് പകരമാണ് നാരങ്ങാ നീര് ചേർത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ്റെ റെസിപ്പിയാണിത്. ഇത് ബിരിയാണിയുടെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഒക്കെ സ്യൂട്ടാവുന്ന ഒന്നാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഇനി ഒരു പാൻ അടുപ്പിൽ വെക്കാം. തീ ഒരു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു കോരി കൊണ്ട് ഒഴിച്ചു കൊടുക്കാം. മെല്ലെ ഒന്ന് പരത്തി കൊടുക്കാം. നമ്മുടെ കൈ വെക്കാൻ പറ്റുന്ന ഒരു ചൂട് മാത്രമേ പാനിൽ ഉണ്ടാകാൻ പാടുള്ളൂ. മാവ് കോരി ഒഴിച്ചതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ തീയിട്ട് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 3-4 പ്രാവശ്യം മറിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതേമാതിരി മാവ് വളരെ ലൂസാകാൻ പാടില്ല. വളരെ ലൂസായി പോവുകയാണെങ്കിൽ പാനിൽ നിന്ന് വിട്ട് കിട്ടില്ല. അതേമാതിരി കട്ടിയാകാനും പാടില്ല. കട്ടിയായിട്ടുണ്ടെങ്കിൽ പൊള്ളച്ച് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അതേമാതിരി ഓയിൽ പരത്താനും സ്പ്രെഡ് ചെയ്യാനും ഒന്നും പാടില്ല. പൊള്ളച്ച് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ഇത് നന്നായിട്ട് പൊന്തി വരുന്നുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അടുത്തതും ഇതേമാതിരി തന്നെ ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് തീ ഒന്ന് ക്രമീകരിക്കണം. അതുകൊണ്ട് കുറച്ച് വെള്ളം പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല വൃത്തിയുള്ളൊരു ടവൽ കൊണ്ട് ഒപ്പിയെടുക്കാം. അതിനുശേഷം ഒരു തവി മാവ് ഇതിലേക്ക് കോരി ഒഴിക്കാം. മെല്ലെ പരത്തി കൊടുക്കാം. ഇതേമാതിരി എല്ലാതും ചുട്ടെടുക്കാം.
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. പുതിയ കൂട്ടുകാരാരെങ്കിലും സബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. വലത്ത് വശത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഐക്കൺ പ്രസ് ചെയ്താലേ ഞാനിടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.